Hi, hello, good evening. ഇതാ ആമിക്കുട്ടി നല്ല ഉറക്കമാണേ. വൈകുന്നേരത്തെ ഉറക്കമാണ് കേട്ടോ. ഉച്ച ഒരു 2:30 2:45 ഉറങ്ങുന്നതാണേ. നല്ല ഉറക്കമാണ്. അപ്പം ഞാനും ചെറുതായിട്ടൊന്ന് മയങ്ങി കേട്ടോ. അത് കഴിഞ്ഞ് ദാണ്ട പിള്ളേർക്ക് മുട്ട വെക്കണമായിരുന്നു. അതെല്ലാം വെച്ച് പിന്നെ കുറച്ച് മാങ്ങ രാജേഷേട്ടൻ വരുമ്പോഴത്തേക്കിനും വേറെ ഒന്നും കൊടുക്കാനില്ലായിരുന്നു അന്ന്. അപ്പം ഞാൻ ഓർത്ത് എന്നാൽ കുറച്ച് മാങ്ങ ചെത്തി വെക്കാം, വരുമ്പോഴത്തേക്കിനും അത് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച് അതിരുന്ന് ചെത്തുവാണേ. അപ്പം അന്നേരം ആമിക്കുട്ടി എഴുന്നേൽക്കുന്നതിന് മുന്നേ ആകുമ്പോഴത്തേക്കിനും നമുക്ക് കറക്റ്റായിട്ട് ചെത്തിയെടുത്തെല്ലാം ചെയ്യുകയും ചെയ്യാം. ആളിങ്ങോട്ട് എഴുന്നേറ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ എന്തോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്നറിയാമോ? ഇതാണ് ഓരോ പീസും പുള്ളി അങ്ങ് പിടിച്ചങ്ങ് ഞെക്കിക്കളയും. ഒരൊറ്റ പീസ് നമുക്ക് അന്നേരം നല്ലതുപോലെ കിട്ടത്തില്ല. അങ്ങനെ ആളില്ലാത്തപ്പോൾ വേണം നമുക്കിതൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ. അപ്പോൾ ഞാൻ ദേ ഒരു പ്രാവശ്യം എഴുന്നേറ്റ് പോയത് മുട്ട നോക്കാനാണ് കേട്ടോ. മുട്ട ഓഫ് ചെയ്യാൻ പോയി. അത് കഴിഞ്ഞ് രണ്ടാമത് ദാണ്ട മൂന്നെണ്ണം ഊറുമാങ്ങയായിരുന്നേ. അതെല്ലാം ഇരുന്ന് ഊറി ഞാൻ തിന്നുമായിരുന്നേ. എനിക്കും വിശന്ന്, ഞാനൊരു മയക്കം എഴുന്നേറ്റ് വന്നതല്ലേ. ബാക്കി ഞാൻ ദാണ്ടെ അടച്ച് വെച്ച് കേട്ടോ പാത്രത്തിൽ. ആ പാത്രം എടുക്കാൻ പോയ സമയത്ത് നമ്മുടെ ആൾ എഴുന്നേറ്റ് വന്നേ.
ആമിക്കുട്ടി,
അത് പിന്നെ പെട്ടെന്ന് വന്ന് അടച്ച് വെച്ചേ.
ആമിക്കുട്ടി, എഴുന്നേക്കുന്നില്ലേടി കള്ളിപ്പെണ്ണേ? എന്തിയാ ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ. ഷീ വെക്കണ്ടേ ഈ കള്ളിപ്പെണ്ണേ? ഷീ വെക്കണ്ടേടി? വേണ്ടേ? എന്റെ കള്ളിപ്പെണ്ണ് എഴുന്നേറ്റ് കേട്ടോ. എന്താ എത്ര നേരമായി ആ പെണ്ണ് എഴുന്നേറ്റിട്ട്? അല്ല, ഉറങ്ങിയിട്ട് 4:48. 2.75 മണിക്കൂർ ഉറങ്ങി ഇന്ന്. ഇന്ന് ഒത്തിരി ഉറങ്ങിയല്ലോ ഇന്ന്. ഇന്ന് ഒത്തിരി ഉറങ്ങി കേട്ടോ. 2.75 മണിക്കൂർ ഉറങ്ങി. പിന്നെ വേറെ എന്തുവാ? ഞങ്ങൾ എന്നാ ഒന്ന് ഉഷാറായിട്ട് വരട്ടെ? ഇല്ലേ, നമുക്ക് കണ്ണുമുഖമൊക്കെ കഴുകാം. ആ വാ.
അപ്പോൾ ദേ ആളിനെ എല്ലാം ഉഷാറാക്കി വന്നിട്ട് എനിക്ക് ഏറ്റവും വലിയൊരു ടാസ്ക് ദേ ആമിയുടെ മുടി കെട്ടാനാണ് കേട്ടോ. രണ്ട് സൈഡും കെട്ടുന്നതിന് വലിയ കുഴപ്പമില്ല. ആളുടെ മുടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഫ്രണ്ടിലോട്ടും ബാക്കി രണ്ടും രണ്ട് സൈഡിലോട്ടുമായിട്ടാണ് കേട്ടോ മുടി കിടക്കുന്നത്. അപ്പോൾ ഒന്നിച്ചെടുത്ത് കെട്ടാൻ ഭയങ്കര പാടാണ്. അത് വലിയൊരു ടാസ്ക്കാണ്. അങ്ങനെ ഒരു വിധത്തിൽ ആ ടാസ്ക് ഞാൻ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഓടാൻ ഒക്കാത്തത് കൊണ്ടായിരിക്കും എനിക്കിട്ട് പണി തരുന്നത്. ഞാൻ ആ ക്ലിപ്പുകൾ അവിടോട്ട് വെക്കും, ചീപ്പ് അവിടോട്ട് വെക്കും. അപ്പോഴത്തേക്കിന് അവൾ എന്ത് ചെയ്യുമെന്നറിയാമോ? ഓരോന്നും എടുത്തും താഴോട്ടിടും. ഞാനത് പെറുക്കി വീണ്ടും വെക്കും. അപ്പോഴത്തേക്കിനും അങ്ങനെ കൊച്ചു കൊച്ചു പണികൾ എനിക്ക് തരും കേട്ടോ. അങ്ങനെ ഞങ്ങൾ കളിച്ചുകൊണ്ടിരുന്ന കൂട്ടത്തിൽ ദാണ്ട് നമ്മുടെ രാജേഷപ്പ വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കിനും ആളിതേ എനിക്ക് തരാതെ നേരെ ആദ്യം രാജേഷപ്പയ്ക്ക് കൊണ്ട് കൊടുക്കുവാണേ. അപ്പം ഞാൻ അവിടെ ഇരുന്ന് വഴക്കിട്ടപ്പോഴത്തേക്കിനും എനിക്കും കൊണ്ട് തന്നു കേട്ടോ ഒരു കഷ്ണം. ഭയങ്കര ബുദ്ധിമുട്ടിയ ആൾ നമുക്ക് എനിക്ക് തരുന്നതേ. കാരണം രാജേഷപ്പ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പുള്ളിക്ക് കൊടുക്കത്തുള്ളൂ എല്ലാം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്നോട് പറഞ്ഞത് റെഡിയാവ്, എനിക്ക് വയനാട്ടിൽ പോകണം, അതുകൊണ്ട് പപ്പായ്ക്കുള്ള സാധനം എടുത്തു കൊടുക്കണം, അതുകൊണ്ട് നിങ്ങളും വാന്നും പറഞ്ഞിട്ട് പറഞ്ഞു. ഓ, ഞങ്ങൾ അന്നേരത്തേക്ക് അത് കേട്ട മതി കേൾക്കാത്ത മതി. വളരെ പെട്ടെന്ന് തന്നെ ഞാൻ അന്നേരത്തേക്ക് മുട്ട പൊളിച്ച് ആമിക്ക് കൊടുക്കുവാണേ. എൻ്റെ പൊന്നോ, ഇതെനിക്ക് വൻ ടാസ്ക്കാണ് ഇത് ഈ ഒരു പരിപാടി. ഇത് കണ്ടോ, ഇത്രയും സ്പീഡിലിട്ടിട്ടും അവൾ അത്രയും നേരം ആ ഒരു ഒറ്റ വാ ഇട്ടുകൊണ്ട് ഇരിക്കുക, ഇറക്കത്തില്ല. മൊബൈൽ കൊടുത്താലും അത് തന്നെ. പിന്നെ ലാസ്റ്റ് സഹി കെട്ടി ഞാൻ മൊബൈൽ കൊടുത്തിട്ട് ഏഹേ എവിടുന്ന് നേക്കെ.
പിന്നെ അതേ ആ സമയത്ത് ഞാൻ ഞങ്ങൾക്കില്ല റോഡില്ലാത്തത് കൊണ്ട് പെട്ടെന്ന് അറിയാൻ പറ്റും. ആ വളവ് വരുമ്പോഴത്തേക്കിനും ആൾ ബെല്ലടിക്കുമ്പോഴത്തേക്കിനും ഞാൻ പോയി വീഡിയോ എടുത്തതാണ്. എങ്ങനെയാണെന്നറിയോ, നേരെ ഇങ്ങ് വരും നമ്മുടെ ആൾ. എന്നിട്ട് കൊണ്ടുപോയി സൈക്കിൾ പിന്നെ തിരിച്ച് കൊണ്ടുപോയി ഷെഡിൽ വെക്കും. ഇതാണ് എന്നുമുള്ള പരിപാടി. ഞാൻ എപ്പോഴും പറയും, എന്തിനാടാ ഇത്രയും ഓടിച്ച് വരുന്നത്, അതൊരു രസമാണെന്നാണ് പുള്ളി പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, മോനെ റെഡിയാവും, ഒരിടം വരെ പോകണമെന്ന് പറഞ്ഞ് അങ്ങനെ ആ നിന്ന വേഷത്തിൽ തന്നെ കേട്ടോ പോകുന്നത്. വെള്ളം കുടിച്ച് മുട്ടയും കഴിച്ച്. അപ്പോഴത്തേക്കിനും നമ്മുടെ ഹോൾസെയിൽ കടയിൽ ചെന്നപ്പോൾ പപ്പ എല്ലാം വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത്രയും സാധനങ്ങളുണ്ടായിരുന്നേ. കൂടാതെ അരിയും ചാക്കും ഒക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അമ്മയുടെ ആണെങ്കിൽ ബ്ലഡ് രാവിലെ കൊടുത്തിട്ടുണ്ടായിരുന്നു ലബോറട്ടറിയിൽ. അങ്ങനെ അത് പോയി മേടിച്ച്, അതും മേടിച്ച് ദേ കാറേൽ പോവാണേ. കൂട്ടത്തിൽ പച്ചക്കറി കടയിൽ കയറിയിട്ട് ഉള്ളിയും എന്താ കിഴങ്ങും കൊച്ചുള്ളിയൊക്കെ മേടിക്കണമായിരുന്നു. അതെല്ലാം മേടിച്ച് പെറുക്കി വേണ്ട നേരെ നമ്മുടെ കടയിലെത്തിയിട്ടുണ്ടേ. അപ്പോഴത്തേക്കും എന്തേ പപ്പ പടർത്തിയ എന്തായിരുന്നു കോവലാണ് ഇത്. അവിടെ നിന്നും വേണ്ട ഒരു കോവയ്ക്കയുടെ ഈ കിളുന്ന് തിന്നാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിന് അവിടെ നിന്നുകൊണ്ട് എന്നോട് എന്നെ വഴക്ക് പറയുന്നുണ്ട്, എൻ്റെ ഒരു കോവയ്ക്ക നീ തീപിച്ച് തിന്നെന്ന് പറഞ്ഞിട്ട്. ഒന്നിൽ കൂടുതൽ വീച്ചാൻ സമ്മതിക്കത്തില്ല, വഴക്ക് പറയും പപ്പ. അങ്ങനെ ദാ ലഗേജ് എല്ലാം പാവം പിടിച്ച പപ്പായും രാജേഷനും കൂടെ ഇറക്കിയത് കേട്ടോ. അതേസമയം നമ്മുടെ ആളോട് ഞാൻ വീട്ടിൽ വെച്ചിട്ടൊരു കാര്യം പറഞ്ഞായിരുന്നു കേട്ടോ. നമ്മുടെ കുരുപ്പിനോട് ഞാൻ പറഞ്ഞ് പപ്പാച്ചിയുടെ കടയിൽ നിന്ന് സിപ്പപ്പ് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞായിരുന്നു. ചെന്നപ്പോൾ കഷ്ടകാലത്തിന് സിപ്പപ്പില്ല അവിടെ. 1 രൂപയുടെ സിപ്പപ്പില്ല, 5-ൻ്റെ അതേ ഉള്ളൂ. ചെന്ന സമയമോ ഏകദേശം 7:30 ആയി, സന്ധ്യാസമയമല്ലേ. പക്ഷേ രക്ഷയില്ല, സഹി കെട്ട് പിന്നെ ഞാൻ മേടിച്ചു കൊടുത്തു. ഞാനും അവളും ഫ്രൂട്ട് സലാഡും അമ്പാടി പൊന്ന് സിപ്പപ്പും എടുത്തതേ. അങ്ങനെ പിന്നെ ഞാനും ഞങ്ങൾ മൂന്ന് പേരും കൂടെ, അറിയാമല്ലോ പപ്പയുടെ കടയിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസത്തെ ഒരു ലേസായി, ഒരു സർബത്തായി, ഇതുപോലത്തെയൊക്കെ ഐറ്റംസായി. അന്ന് പക്ഷേ സർബത്ത് കുടിച്ചില്ല, സന്ധ്യാസമയം ഈ തണുപ്പും കൂടെ ചെന്നതുകൊണ്ട് പിന്നെ സർബത്ത് കുടിച്ചില്ല. ഓ, നമ്മുടെ ആൾ ഊറിയിട്ട് സൂപ്പറാന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. ഞാനാണെ ആവുന്ന ശ്രമിച്ച് ഇച്ചിരിയെങ്കിലും മേടിച്ച് കുടിക്കാമെന്ന്. പക്ഷേ നമ്മൾ തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ രണ്ടാമത് വീണ്ടും അവൾക്ക് കൊടുക്കേണ്ടി വരും. ഞാനാണെ ആ സമയത്ത് കുറച്ച് നേരം വേണ്ട പുറകിലോട്ട് പോയി അവിടെ പേര നിപ്പുണ്ട്, പേരയ്ക്ക. ആ പേരയ്ക്കയൊക്കെ ഉണ്ടോയെന്നൊക്കെ നോക്കിയിട്ട് അവിടെ നിന്ന് ആ എന്താ ഫ്രൂട്ട് സലാഡ് കഴിക്കുമായിരുന്നേ. സാധാരണ ചെല്ലുമ്പോൾ ഞാൻ അപ്പുറത്തോട്ട് പോകത്തില്ല കേട്ടോ. മിക്കപ്പോഴും ഉച്ച സമയത്തോ ഒക്കെ ആകുമ്പോഴത്തേക്കിനും എങ്ങും തൊടാതെ 5 മണി കഴിയണമെന്ന് വെയിലുറയ്ക്കണമെങ്കിൽ, അല്ലെങ്കിൽ ആ പരിസരത്തോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല, ഭയങ്കര വെയിലാണേ. അതുകൊണ്ട് ഞാൻ പോകത്തില്ല. ഇപ്പം ഈ സമയം ആയതുകൊണ്ടാണ് അങ്ങോട്ട് പോയതേ. അങ്ങനെ വേണ്ട കടയിൽ നിന്ന് വേണ്ട ഈ ഉപ്പേരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ കപ്പ ഉപ്പേരി, കപ്പയുടെ ഏത് ഉപ്പേരി എനിക്കിഷ്ടമാണേ. അങ്ങനെ നേരെ വീട്ടിൽ വന്നിട്ട് ആദ്യം തന്നെ ചോറുണ്ണുന്നതിന് മുന്നേ ഇതാ പൊട്ടിച്ചത് കേട്ടോ. അതിനും അമ്മയുടെ കയ്യിൽ നിന്ന് വായിലിരിക്കുന്നതെല്ലാം ഞാൻ കേട്ടു. നീയും കൊച്ചു പിള്ളേരെ കാട്ടി കഷ്ടമാവുമെന്നും പറഞ്ഞിട്ട്. പക്ഷേ നമ്മളെന്ത് ചെയ്യാനാണ്, നമ്മളത് കണ്ടു കഴിയുമ്പോഴത്തേക്കും നമ്മളും കഴിച്ച് പോകുമല്ലോ. അപ്പോൾ അതേ എനിക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് ഞാനൊരു ഇച്ചിരി വെള്ളം കൊടുത്തത്. ആ വെള്ളം അവൾ എന്തിനാ ഈ ഡൈനിങ് ടേബിളിൻ്റെ മണ്ടയ്ക്ക് കയറി കുടിച്ചതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ചോദിച്ചപ്പോഴത്തേക്കിനും ഒന്നും മിണ്ടാതെ ദേണ്ടെ എടുത്ത് കുടിച്ചിട്ട് നമ്മൾ ചോദിച്ച ഒരു മട്ടം പോലും ചെയ്യാതെ അവൾ ഈ ചെയ്തുകൊണ്ട് എന്തിനാ ആ ഷോക്കേസിൽ കയറുന്നതെന്നും എനിക്കറിയത്തില്ല. 24 മണിക്കൂറും അവൾ ആ ഷോക്കേസിനകത്താണ്. എന്തോ അവൾ വെച്ചേക്കുന്നതെന്നും എനിക്കറിയത്തില്ല അതിനകത്ത്. അങ്ങനെ വേണ്ട ഇത് ദേ അമ്പാടിച്ചേട്ടൻ ഉണ്ടാക്കി കൊടുത്തതാണ് കേട്ടോ. അപ്പം ഞാൻ ആ സമയത്ത് മുട്ടയ്ക്കെല്ലാം അരിയുമായിരുന്നേ. അപ്പോഴത്തേക്കിനും ഓടി വന്നിട്ട് നമ്മുടെ ആൾ ഒന്ന് മുട്ട പൊട്ടിക്കണമെന്നും പറഞ്ഞിട്ട് എന്തോ ആണെങ്കിലും ആൾ പൊട്ടിച്ചു. ഒരെണ്ണേ ഞാൻ പൊട്ടിക്കാൻ കൊടുത്തുള്ളൂ. 5 മിനിറ്റ് എടുത്ത് ഞാനതിന്. ലാസ്റ്റ് പിന്നെ മുട്ടയെല്ലാം പൊരിച്ച് കഴിഞ്ഞിട്ട് ദാണ്ടെ ആളിനെ വീണ്ടും ഞാൻ വായിപ്പിക്കാനിരുത്തി. എന്നും ഞാൻ വായിപ്പിക്കും കേട്ടോ. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ഇങ്ങനെ വായിപ്പിക്കും. ആൾ ഭയങ്കര പാടാ ആളിനെ ഒന്ന് വായിപ്പിച്ച് കിട്ടാനേ. ആ ഇടയ്ക്കാണ് 2 പാരഗ്രാഫാണ് വായിക്കുന്നത്. ആ ഇടയ്ക്ക് ദേ നമ്മുടെ താരം എത്തിയിട്ടുണ്ടായിരുന്നേ. അയ്യോ അന്നേരം കെട്ടിപ്പിടുത്തമായി ഓട്ടമായി ചാട്ടമായി ഒന്നും പറയണ്ട. ആൾ ദേ ആ ഇരുട്ടത്തോട്ട് ഓടിയേനാ വിധുക്കുട്ടൻ അവിടെ ദേഷ്യപ്പെടുന്നത് ഇങ്ങോട്ട് വാന്നും പറഞ്ഞുകൊണ്ട് ആ കാലിട്ടുള്ള അടി കണ്ടോ. അത് കഴിഞ്ഞ് വേണ്ട ഒരു വിധത്തിൽ വലിച്ചു കയറ്റി റൂമിലിട്ട്. നമ്മുടെ ആൾ രാത്രിയിലാണേ വരുന്നത്. അവിടെ വീട് പണിയൊക്കെ ആയതുകൊണ്ട് ആൾ രാത്രി വരും. 1-2 ദിവസം ഇരിക്കുമ്പോൾ വരും. ഇതുപോലൊരു വീടൊക്കെ ഒന്ന് ഇളക്കി വെച്ചിട്ട് ആൾ പോകും. അങ്ങനെ പോയി കേട്ടോ. ഇത് രാത്രിയിലത്തെ കലാപരിപാടിയാണ്. ഓരോ ദിവസവും ഓരോന്നാ. ചിലപ്പോൾ തലാണി എല്ലാം കൂടെ മൊത്തത്തിൽ മൂടിക്കൊണ്ടായിരിക്കും കളിക്കുന്നത്. ചിലപ്പോൾ ആ തലാണി എടുത്ത് വലിച്ചെറിഞ്ഞുകൊണ്ടായിരിക്കും. ആ തലാണി എന്ത് പഴിച്ചെന്ന് പോലും എനിക്കറിയത്തില്ല. ഇന്നത്തെ കളി ഇതായിരുന്നേ. എനിക്കാണെങ്കിൽ ഇതൊക്കെ പേടിയാണ് കേട്ടോ. എന്നിട്ട് ഞാൻ പറയുമായിരുന്നു, അയ്യോ കുഞ്ഞെന്ന് ഞാൻ പറയുമായിരുന്നേ അവിടെ. അവളാണെങ്കിൽ നോക്കിക്കേ ഒരു പേടിയില്ലാതെ ഇരുന്ന് കൊടുക്കുന്നത്. അവൻ എന്ത് ചെയ്യുന്നു അതുപോലെ ഇരുന്ന് കൊടുക്കും കേട്ടോ.
അപ്പം ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
ഇഷ്ടപ്പെട്ടെങ്കിൽ അല്ലേ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം, ഷെയർ ചെയ്യണേ, പിന്നെ കമന്റും ചെയ്യണേ.
ആ ആ
അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ
ടാറ്റാ.
അയ്യോ.
കുഞ്ഞു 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 കുഞ്ഞ.